കൂട്ടുകാരെ, ഇവരെ രണ്ടുപേരെയും ഒന്ന് ശ്രദ്ധിച്ചേ. ഒരമ്മയുടെ രണ്ട് മക്കളാണ്. രണ്ടുപേരുടെയും സ്വഭാവവും രണ്ടുപേരുടെയും ജീവിതവും രണ്ടാണ്. ഇയാൾ സുഖമായി രാജകീയ പദവിയിലുള്ള ജീവിതം, തിരുവനന്തപുരം മിലിറ്ററി ക്യാൻറ്റീനിലാണ്. വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ കളിപ്പിച്ച് സുഖമായിട്ട് നല്ല നിലയിൽ അവിടെ കഴിയുന്നു. ഇയാൾ കുറച്ച് സ്വഭാവമൊക്കെ നല്ലതായതുകൊണ്ട് ഞങ്ങളുടെ കുറേ പല വീടുകളിൽ കയറി ഇറങ്ങി ആഹാരമൊക്കെ കഴിച്ചിങ്ങനെ പോകുന്നു. എന്നും അസുഖങ്ങളാണ്. എൻ്റെ മകള് മുട്ടയ്ക്കകത്ത് മരുന്ന് കൊടുക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ നിശബ്ദമായ ഒരു അഹങ്കാരം ഉള്ളിലുണ്ടോ എന്നും ചിലപ്പോഴൊക്കെ തോന്നിപ്പോകാറുണ്ട്. നടു റോഡിൽ കിടന്ന് കളയും, വേണമെങ്കിൽ വണ്ടി മാറ്റിക്കൊണ്ട് പോകും, അങ്ങനെയുള്ള ഭാവമാണ്. അറിയാവുന്നവരൊക്കെ മാറ്റി വിട്ട് വണ്ടി കൊണ്ടുപോകും. ചിലരൊക്കെ വണ്ടി കയ്യിലൊക്കെ കയറ്റി ഒക്കെ മിക്കപ്പോഴും മുറിവുകളും രോഗങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ കഴിയുന്നു. പക്ഷേ ആളിനെ കണ്ടാൽ നമുക്കൊന്നും ചെയ്യാനോ ഒന്നും തോന്നുകയുമില്ല. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഒരമ്മയുടെ മക്കളായിട്ടും രണ്ടുപേരുടെയും സ്വഭാവവും രീതികളും രണ്ടല്ലേ? ഇതൊന്നും ആരുടെയും കുറ്റമല്ല, ഇതൊക്കെയാണ് ജീവിതം. അപ്പം നമ്മളതിലൊന്നും പഴി പറഞ്ഞിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾക്കിവരിൽ ആരെയാണ് ഇഷ്ടം? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക.